ഒരു ചൈനക്കാരൻ്റെ പുതിയ ടെക്നോളജി കണ്ടുപിടുത്തം അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിൻ്റെ ഊണും ഉറക്കവും ഇല്ലാതാക്കി. അദ്ദേഹം ജനുവരി 27-ാം തീയതി രാത്രിയോടെ പറഞ്ഞു, ചൈനക്കാർ നമ്മുടെ സ്വസ്ഥത കെടുത്തുകയാണ്, നമ്മളിങ്ങനെ ഉറങ്ങിക്കിടന്നാൽ പോരാ, ഒരു വേക്കപ്പ് കോളായിട്ട് ചൈനക്കാരൻ്റെ കണ്ടുപിടുത്തം മാറണം എന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? എന്താണ് ഇവിടെ ട്രംപിനെ ചൊടിപ്പിച്ചത്, വൈറ്റ് ഹൗസിനെ ഞെട്ടിച്ചത്, വാൾസ്ട്രീറ്റ് ഉണർന്നെണീക്കണമെന്ന് പറഞ്ഞത്, സിലിക്കൺ വാലിയിൽ പുതിയ തെളിനീരായിട്ടത് മാറണമെന്നൊക്കെ പറഞ്ഞ കാര്യം എന്താണ്? 2023 ചൈനയിലെ ഒരു ലിയാങ് വെങ്ഫങ് എന്നയാൾ ഒരു സാധാരണ സ്റ്റാർട്ടപ്പ് പോലെ, എന്ന് വെച്ചാൽ 2 വർഷമായിട്ടില്ല, തുടങ്ങിയതാണ് ഡീപ് സീക്ക് എന്ന് പറയുന്ന ഒരു AI platform. അദ്ദേഹം ഇട്ടിരിക്കുന്ന പേര് തന്നെ ഇന്റലിജൻറ്റ് AI assistant എന്നാണ്. ഈ AIയുടെ ഐയിൽ തന്നെ ഉണ്ടൊരു ഇന്റലിജൻറ്റ്, എന്നിട്ടും ഒന്നുകൂടി അപ്പുറത്തിട്ട് അത്ര സൂക്ഷ്മതയില്ലാതെ സ്റ്റാർട്ട് ചെയ്തതെന്ന അർത്ഥത്തിലാണ് ഇന്റലിജൻറ്റ് AI assistant എന്ന രൂപത്തിൽ കൊണ്ടുവന്ന് ChatGPT പോലെ ഒരുപക്ഷെ ചൈനയിലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു സഹായി എന്ന രൂപത്തിൽ കൊണ്ടുവന്നതാണ് ഡീപ് സീക്ക്. പക്ഷേ ഇതിൻ്റെ വില ട്രംപ് അറിഞ്ഞു. ഇന്ന് വരെ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക എത്രയാണ്? $5.5 മില്യൺ മാത്രം. ChatGPTയും ഗൂഗിളിൻ്റെ ജെമിനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ട് ട്രംപ് അറിഞ്ഞത് ശതകോടിക്കണക്കിന് ഡോളറാണ്, ബില്യൺ. അത്തരത്തിൽ അമേരിക്കൻ ടെക്നോളജി ലോകം സ്പെൻഡ് ചെയ്യുമ്പോൾ ചൈനക്കാരൻ ഇപ്പുറത്തിരുന്നിട്ട് $5.5 മില്യൺ മാത്രം കൊടുത്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് പുതിയ ഡീപ് സീക്ക് കൊണ്ടുവന്ന് വലിയ വെല്ലുവിളി ഉയർത്തുമ്പോൾ നമ്മുടെ ടെക്നോളജി, നമ്മുടെ സാങ്കേതിക വിദഗ്ധരൊക്കെ എന്തു നോക്കിയിരിക്കുകയാണ് ഇത്രയും കോടികളും കളഞ്ഞിട്ട് എന്ന് പറഞ്ഞാണ് ട്രംപ് ഊണും ഉറക്കവും നഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴിതാ ടെക്നോളജിയുടെ ആൾക്കാർക്ക് മേൽ കയറുന്നത്. ഏതായാലും ഒരു കാര്യം ട്രംപ് പറഞ്ഞ ലോകം മുഴുവനും അംഗീകരിക്കാതെ വയ്യ. ഈ ഡീപ് സീക്കിനെ കുറിച്ച് ദേഷ്യപ്പെട്ട് പറഞ്ഞ കാര്യം കൊണ്ട് ഡീപ് സീക്കിന് എന്ത് പറ്റി? ഒറ്റ രാത്രി കൊണ്ട് തന്നെ മില്യൺ കണക്കിന് ലോകം മുഴുവനുള്ള ആളുകൾ അത് ഡൗൺലോഡ് ചെയ്തു ആപ്പിൽ പോയിട്ട്. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. ഏതായാലും ആഭ്യന്തര കാര്യമാണ് ട്രംപ് പറഞ്ഞതെങ്കിലും ഇപ്പോൾ കൂടുതൽ കണ്ണു തുറന്ന് ലോകത്തെ നോക്കുന്നത് ഡീപ് സീക്കാണ്. അമേരിക്കയുടെ ടെക്നോളജി ലോകമെന്നല്ല, ലോകത്തെവിടെയും ടെക്നോളജിയുമായി നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, കാശ് ചെലവാക്കുന്നതിൻ്റെ കണക്കിലല്ല ടെക്നോളജി നിലനിൽക്കുക. അതിനെ എത്ര സമർത്ഥമായിട്ട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ബുദ്ധി കാണിക്കുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ മേന്മയെന്ന് ഇപ്പോൾ ട്രംപ് ഇതാ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഗുണഫലം കിട്ടുക സിലിക്കൺ വാലിക്കല്ല, വൈറ്റ് ഹൗസിനല്ല, വാൾ സ്ട്രീറ്റിനല്ല, അമേരിക്കയുടെ ടെക്നോളജി വിദഗ്ധന്മാർക്കല്ല, ചൈനയ്ക്ക് തന്നെയാണ്, ഡീപ് സീക്കിന് തന്നെയാണ്. അവർ ബഹുദൂരം മുന്നിലേക്ക് പോകുന്ന രാത്രിയാണ് ഈ കഴിഞ്ഞു പോയിരിക്കുന്നതെന്ന് ചുരുക്കം. ഇതിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഏത് രാജ്യമാണ്, ഏതാളുകളാണ് ബുദ്ധിപരമായിട്ടൊരു കാര്യം കൊണ്ടുവരുന്നത് എന്നതൊന്നും വിഷയമാക്കണ്ട. അതിൽ കഴമ്പുണ്ടോ എന്ന് നോക്കുക. ഒന്നുമില്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് പരാമർശിക്കാൻ തക്ക വിധത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നെങ്കിലും നമ്മൾ നോക്കുക. എങ്കിൽ കാര്യം വിജയിച്ചു എന്നും ചുരുക്കം.